ഹലോ, അപ്പോൾ ഇത് നമ്മുടെ പെറ്റ് സ്റ്റേഷനിലെ part 3 ആണ് കേട്ടോ. മീനൊക്കെ ഭയങ്കര ആക്റ്റീവാണ്, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഡോഗ്സിന്റെ അടുത്തേക്കാണ് പോയത്. ഇത് can ക്രോസോ അതാണ് കേട്ടോ ഡോഗ് വരുന്നത്.
Can cross.
പിന്നെ ഇതേ നമ്മുടെ റോഡ് വീലർ ഉണ്ട്.
അയ്യേ, റോഡ് വീലർ അപ്പിട്ടിക്കണേ.
ആള് മാത്രം ഒന്ന് ഷിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ പിറ്റ് ബുള്ളുണ്ടായിരുന്നു, പിന്നെ നമ്മുടെ നാടൻ പട്ടി ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാ താരരാജാവിൻ്റെയും കൂടിയും ഒരാൾ നല്ല സൂപ്പറായിട്ട് കിടക്കുന്നുണ്ട്. ഇത് നമ്മുടെ ഷിറ്റ്സു ആണ് കേട്ടോ.
നമ്മുടെ എല്ലാവരുടെയാണ്.
ആ ഷിറ്റ്സുവിനെ കണ്ട വഴിക്ക് പാപ്പു പറയുന്നുണ്ട് ഡോറ ഡോറ എന്ന്.
ആ,
പാപ്പുവിന്റെ വീട്ടിൽ ഷിറ്റ്സു ഉണ്ട്, അതിനെ കണ്ടിട്ടാണ് പറയുന്നത് ഡോറയാണ് ഡോറയാണെന്ന്. പിന്നെ അത് ഹസ്കിയുടെ വൈറ്റ് ആണ്.
അത് ഹസ്കിയുടെ വൈറ്റ്.
പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ പോയി കഴിഞ്ഞപ്പോൾ ഇതിനെന്തായിട്ടാ എനിക്കതിനെ
എന്തരോ എന്തോ അതിന്റെ പേര് എനിക്കും അറിയില്ല.
കുറേ എണ്ണത്തിന് നമുക്കറിയില്ല കേട്ടോ. നമുക്ക് പെറ്റ്സിനെ ഭയങ്കര ഇഷ്ടമാണെങ്കിലും ഇങ്ങനെ വെറൈറ്റീസിനെ കണ്ടിട്ടില്ലല്ലോ.
മരപ്പട്ടീനെ പോലെ ഉണ്ടേ.
പിന്നെ
ആ, അതേടി, മീർക്കാറ്റ്.
മീർക്കാറ്റോ അങ്ങനെ എന്തോ ആണ് കേട്ടോ അതിൻ്റെ പേര് വന്നത്.
ആ
ഇത് നമ്മുടെ എന്താണ് എന്തോ എന്തിനു പറയില്ലേ, അയ്യോ അരണയുടെ എന്തോ ഒരു പൊന്നുടുമ്പ്, ആ അങ്ങനെ എന്തോ ആണ്.
ആ ഉടുമ്പ്.
അത് ഒരു പ്രാവശ്യം നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്തോ ആണ് അതിൻ്റെ പേര്. ദേ അതിൻ്റെ വലുതാണ് കേട്ടോ ഈ കിടക്കുന്നത്.
ദേ അതിന്റെ വലുത്
പക്ഷെ ഇതിനൊക്കെ വളർത്താൻ പറ്റുന്ന ഇപ്പോഴാണ് അല്ലേ അറിയുന്നത് നമ്മൾ. പിന്നെ നമ്മളിതേ മീനിൻ്റെ അടുത്തേക്ക് തന്നെയാണ്. കാരണം പാപ്പൂനായാലും അച്ചൂനായാലും തമ്പുരൂനായാലും ഒക്കെ മീനിനോട് ഭയങ്കര അട്രാക്ഷനും ഭയങ്കര സ്നേഹമാണ് കേട്ടോ. അത് കാരണം കൊണ്ട് അവരത് അവിടെ നിന്ന് ഇങ്ങനെ കണ്ട്.
ജാപ്പനീസ് കോയി അതാണത്.
ജാപ്പനീസ് കോഴി മാത്രമൊന്നല്ല, നോർമൽ കാർപ്പും ഉണ്ട് അതില്.
എന്നാ പിന്നെ അങ്ങനെയുണ്ട്.
ജാപ്പനീസ് കോഴി എന്നൊക്കെ പറയുമ്പോൾ എന്ത് രസമല്ലേ, നല്ല രസമുണ്ട്.
കയ്യൊക്കെ ഇടുമ്പോ എന്താ നോക്കി.
പക്ഷെ ഇത്രയും ആൾക്കാർ കൈയിട്ടിട്ടും ആ വാട്ടർ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോണേനൊക്കെ സമ്മതിക്കണം അല്ലേ ഫിഷിനൊന്നൊരു.
പാപ്പുവിന്റെ ഇരുത്തം കണ്ട,
പാപ്പുവിന് പേടിക്കണം എന്നൊക്കെ ഉണ്ട് പാപ്പുവിന്. പക്ഷെ പാപ്പുവിന് നല്ല പേടിയുണ്ട്. ഞാനിങ്ങനെ പേടി മാറ്റാനൊക്കെ കുറെ നോക്കി. പക്ഷെ പാപ്പുവിന്റെ വീട്ടിലെ അക്വേറിയത്തിലെ ഫിഷിനൊക്കെ പാപ്പു ഇങ്ങനെ പിടിച്ച് അപ്പുറത്തേക്ക് എറിയും, അവിടെ നിൽക്കലൊക്കെയാണ്.
കയ്യിലെടുത്തത് എങ്ങനെ പീച്ചി അപ്പുറത്ത് എറിയും.
പക്ഷെ ആൾക്ക് ഇത്രയും മീനെ കണ്ടിട്ടാണോ ഇനി അതിന്റെ വലിപ്പം, നമ്മുടെ അക്വേറിയത്തിലെ ഫിഷ് എന്നൊക്കെ പറയുമ്പോൾ ഇത്രയ്ക്ക് ഇത്രയല്ലേ ഉള്ളൂ, ഇത് വലിപ്പം കാരണം കൊണ്ടാണ് പേടിയാ പേടിയാന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കാട്ടോ. അവിടെ പാട്ട് വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഓൺ വോയിസ് കൊടുക്കാത്തത് കേട്ടോ. അപ്പോൾ ആളിങ്ങനെ പേടിയാ പേടിയാന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചേട്ടനോട് ചോദിക്കണം ആ പേടിയാന്ന് പറയണത് കിട്ടിയോന്ന്. പക്ഷെ നമ്മൾ പിന്നെ വീഡിയോ എടുത്ത് കണ്ടപ്പോഴാണ് നമുക്ക് മനസ്സിലായത് കേട്ടോ, പാട്ടുള്ള കാരണം ഒരു രക്ഷയില്ലാതെ. നമ്മുടെ ഇഗ്വാനയുടെ പല കളേഴ്സിലുള്ളതുണ്ടായിരുന്നു കേട്ടോ. ഇത് മറ്റേ മങ്കിയല്ലേ കേട്ടോ,
പോക്കറ്റ് മങ്കി, അതിന്റെ വേറൊരു ടൈപ്പ് സാധനം.
പോക്കറ്റ് മങ്കി അല്ല,
അത്രേ ഉള്ളൂ. അത് എന്റെ മൊബൈലിന്റെ വലിപ്പമാണ് അത് കാണിക്കുന്നത്.
അല്ല ഇത് ആ കുഞ്ഞാണ്.
കുഞ്ഞത്, കുഞ്ഞ് ടൈപ്പ്.
പക്ഷെ ഇതിനെന്തോ പേരെടുത്ത് പോക്കറ്റ് മങ്കി അല്ല, പോക്കറ്റ് മങ്കി അതാണ്.
ഇതൊക്കെ അത് രണ്ടും ഒന്ന് തന്നെ കേട്ടോ. രണ്ടും രണ്ട് ടൈപ്പാണെന്ന് മാത്രമേ ഉള്ളൂ.
ശരി, പക്ഷെ പോക്കറ്റ് മങ്കി എന്ന് പറഞ്ഞിട്ട് കണ്ടിരിക്കുന്നത് ഇതിനെയാണ് കേട്ടോ, പോക്കറ്റ് മങ്കി. അത് നമ്മൾ ഒരു പ്രാവശ്യം വാങ്ങണം എന്നൊക്കെ അതേ കണ്ടോ, വാങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഭയങ്കര റേറ്റ്, പിന്നെ നമ്മുടെ കയ്യിൽ ഒതുങ്ങില്ല എന്നൊക്കെ പറഞ്ഞ് നിന്നാണ്. ഞങ്ങൾക്ക് പെറ്റ്സിനെ കണ്ടു കഴിഞ്ഞാൽ ഒരു പ്രത്യേക തരം ഇഷ്ടം തന്നെ പറയാം. ഒരു എന്താ ഒരു പ്രത്യേക ക്രൈസാണല്ലേ പെറ്റ്സിനെ കാണുമ്പോഴായിട്ട്. ഒരു പ്രാവുകൾ പല വെറൈറ്റി പ്രാവ്സ് ഉണ്ടായിരുന്നു കേട്ടോ. മയിൽപ്രാവ് ഉണ്ടായിരുന്നു, പിന്നെ കാലുമ്മ പൂട്ടുള്ളത്.
ഇതേ മയിൽപ്രാവ് നടക്കണം
കാലുമ്മ ബൂട്ടുള്ള പ്രാവൊക്കെ ഉണ്ടായിരുന്നു. അതിനെന്തോ പറയായിരുന്നല്ലോ, മറന്നുപോയി.
എന്ത് എന്തോ പറയും.
അങ്ങനെ കുറേ വെറൈറ്റി പ്രാവുകളുണ്ടായിരുന്നു. പ്രാവുകളുടെ ഒന്നും നെയിം നമുക്കറിയില്ല. ആകെ അറിയാവുന്ന മയിൽപ്രാവിനെയും പിന്നെ ആ ബൂട്ടുള്ള പ്രാവിനെ എന്തോ പറയും പേര്. അത് രണ്ടും നമ്മുടെ കയ്യിലുണ്ടായിരുന്ന കാരണം കൊണ്ട് നമുക്കറിയാം. പിന്നെ ഇതിനൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടെന്ന് മാത്രം. പ്രാവിനോടൊന്നും വലിയ പറവയൊന്നുമല്ല അത്.
ഒരു പറവാ.
അതിന് പേരൊക്കെ അവിടെ നമുക്ക് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ നമുക്കതൊക്കെ ഫുള്ളായിട്ട് നമ്മൾ ഇത്രയും ദൂരം ട്രാവൽ ചെയ്ത് ചെന്നതിൻ്റെ ഒരു ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നടന്നിട്ട് കണ്ടിട്ടും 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 തീരാത്തത്ര ബേർഡ്സ് ഉണ്ടായിരുന്നു കേട്ടോ. ബേർഡ്സ് മാത്രമല്ല, പെറ്റ്സുകളെല്ലാം തരം എല്ലാ തരം വെറൈറ്റി പെറ്റ്സും ഉണ്ടായിരുന്നു. അതാണ് പെറ്റ് സ്റ്റേഷൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷനായിട്ട് തോന്നിയത്. കുട്ടികൾക്കൊക്കെ കാണാനായിട്ട്, എന്താ പറയുക, കുട്ടികൾക്കൊക്കെ ഇഷ്ടമുള്ള കുട്ടികൾക്ക് കേട്ടോ, പെറ്റ്സിനോട് ഇഷ്ടമുള്ള കുട്ടികൾക്ക് കണ്ടാലും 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 മതിയാവാത്തത്ര സാധനങ്ങളുണ്ടായിരുന്നു.
ഈ പൂച്ചേനെ കണ്ടോ? രോമൂലടി.
ആ പക്ഷെ ഞങ്ങൾ സ്കിന്നടിച്ചാന്ന് വിചാരിച്ചേ. പക്ഷെ പിന്നെയാണ് മനസ്സിലായത് സ്കിന്നടിച്ചതൊന്നല്ല, അവിടെ പൂച്ച അങ്ങനെയാണെന്നുള്ളത്. പിന്നെ ഇത് വൈറ്റ് കളറിലുള്ള പൂച്ചയൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. ഇത് പക്ഷെ ചെറിയ കുട്ടി പൂച്ചകളാണ്, പേർഷ്യൻ കാറ്റിന്റെ ചെറിയ കുട്ടികളാണ് വൈറ്റ്.
പേർഷ്യൻ കാറ്റ് അതൊക്കെ.
അത് പഞ്ച് ഫേസ് ഒന്നല്ല.
ഈ പാപ്പുവിന്റെ സ്റ്റാർ സാധനം വന്ന്.
പാപ്പു പിന്നെ മീൻ കണ്ടു കഴിഞ്ഞ ഒരു രക്ഷയില്ല, ഉമ്മ കൊടുക്കല് ഭയങ്കര അക്രമമായിരുന്നു കേട്ടോ. ആള് ഭയങ്കര സന്തോഷമായിരുന്നു പാപ്പുവിനെ. അപ്പോൾ ന്യൂനിക്കാണെങ്കിൽ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു.
ഉം, ആ.
അപ്പൊ എന്നോട് വന്നിട്ട് പറഞ്ഞു ഇങ്ങനെ മീനെ കാണാനായിട്ട്. അപ്പൊ ഞാൻ എടുത്തു കൊണ്ടുവന്ന എല്ലാ മീനും കാണിച്ചു കൊടുക്കണം. അപ്പൊ ഓരോ മീനിന്റെ പേര് പറയുമ്പോഴും ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ ആളിങ്ങനെ ഇതെന്താ സാധനം,
ദീ ഇതെന്തെന്ന് വെച്ചാ മറ്റേതുപോലെ കൊഞ്ച് പോലൊരു സാധനം.
പക്ഷെ ഇതിനെ തൊട്ട വിഷമുണ്ട് തോന്നുന്നു.
ചുമ്മാണ്. അങ്ങനെ വിഷം ഉണ്ടെങ്കിൽ പിന്നെ അക്വാറിയത്തിലിടാൻ പറ്റും അവർക്ക് ഇത്രയും മീനിന്റെ ഇടയിൽ കൂടെ.
പക്ഷെ എനിക്കിതിനെ പക്ഷെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ദേടി രതീഷ് പോണു.
പിന്നെ നമ്മൾ ഇത് കണ്ടോ, ഇത് സ്റ്റാർ ഫിഷാ, പക്ഷെ ഒറിജിനൽ ആണോ എന്ന് സംശയം തോന്നുന്നത്, എനങ്ങുന്നുണ്ടായിരുന്നില്ല കേട്ടോ.
സ്റ്റാർ ഫിഷാ.
പിന്നെ ഇത് നമ്മുടെ വിഡോസ് ആണ്, പല കളറിലുള്ള പല ടൈപ്പിലുള്ള വിഡോസ് കിടക്കുന്നുണ്ട്. പിന്നെ ഇത് നമ്മുടെ പാരറ്റ് ഫിഷും ഓസ്കാറും ആണ് കേട്ടോ. ഓസ്കാറിൻ്റെ Oscar, copper Oscar, Copper ഓസ്കാറാണ്.
copper.
അപ്പൊ പാപ്പുദേ ഉമ്മ.
ഉമ്മ അയ്യോ.
ഇത് പിന്നെ വെറൈറ്റി അണ്ണാനാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു, ഇതിന്റെ വാലൊക്കെ കാണാനൊക്കെ നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ ഒളിച്ചിരിക്കുകയാണ് കൂടുതലും കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ കണ്ടത് വെള്ള കീരീനെ അല്ലെ, ക്രീം കളർ കീരിയാണ് കേട്ടോ. പിന്നെ നമ്മുടെ കഴുത്തിലൊക്കെ ഇടാൻ കൊണ്ടുവരുന്ന പാമ്പുകളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് വെറൈറ്റി പാമ്പുകളൊക്കെ ഉണ്ടായിരുന്നു, പല കളറിലുള്ളതായിരുന്നു കേട്ടോ. വിഷമൊന്നുമില്ല, നമുക്ക് അഫോർഡബിൾ ആണ് പിടിക്കാനൊക്കെ.
ആ, പിടിക്കാൻ വാങ്ങാനല്ല.
അപ്പൊ എല്ലാവരും നമ്മുടെ video കണ്ടിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. സപ്പോർട്ട് ചെയ്താൽ മാത്രമാണ് നമുക്കിനി കൂടുതലായിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഷോർട്സും വരുന്നുണ്ട്, അപ്പോൾ നമ്മുടെ ഫാമിലി വീഡിയോസും ഉണ്ടാവും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പം ഞങ്ങളിത് വീണ്ടും അടുത്ത പാർട്ടായിട്ട് വരാം കേട്ടോ. Thank you.